Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു ബിരിയാണി മേക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചിക്കനൊക്കെ ഇതാ കഴുകി അതിൻ്റെ ഇടയിൽ വെളുത്തുള്ളി തോല് പൊളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ടാകുന്നു. ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് സവാളയൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കുകയാണ്. പട്ട, ഏലം, കറുവാപ്പട്ട എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചോറൊന്ന് റെഡിയാക്കി എടുക്കാൻ പോവുകയാണ്. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെജിറ്റബിൾസും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതിലേക്ക് കറാമ്പൂവ് അങ്ങനെ നമ്മൾ കയ്യിലെല്ലാം ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ എല്ലാം കൂടെ ഇതേപോലെ ഇതാ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഈ ഒരു ടൈമിൽ തന്നെ നമുക്ക് അരിയൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കി വെക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ അതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളം ഒന്ന് തിളച്ച് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളിതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള അരിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പ് നോക്കി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ വെള്ളം ഒന്ന് ചൂടായി വരുന്ന ആ ഒരു ടൈമിൽ നമുക്ക് ആ ചിക്കൻ ഒന്ന് കട്ട് ചെയ്തെടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ ഇതേപോലെ എല്ലാ ചിക്കനും നന്നായിട്ട് വാഷ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് വെള്ളം തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് അരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അരി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒരു ചെറിയൊരു കഷ്ണം ചെറുനാരങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചോറുകൾ വറ്റി വിട്ട് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഇപ്പുറത്തെ ഒരാളിരുന്നിട്ട് സാലഡിന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് അതും കൂടെ ഒന്ന് ഷൂട്ട് ചെയ്തേ ഉള്ളൂ. അതൊക്കെ ഇങ്ങനെ അരിഞ്ഞ് സെറ്റാക്കുന്നുണ്ട് വെജിറ്റബിൾ സാലഡിന് വേണ്ടിയിട്ടുള്ള. പിന്നെ നമുക്ക് ചിക്കൻ അപ്പോഴേക്ക് മസാലയൊക്കെ ചേർത്ത് നന്നായിട്ട് കുഴച്ച് വെക്കാം. അപ്പോൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കുഴച്ച് വെക്കുകയാണ്. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം ചേർത്ത് കുഴച്ച് വെക്കാം. അത് കഴിയുമ്പോഴേക്കും നമുക്ക് മസാലയ്ക്ക് വേണ്ട വെജിറ്റബിൾസ് കട്ട് ചെയ്യണം. ഉള്ളി, പച്ചമുളക് അതൊക്കെ അരിഞ്ഞ് വെക്കാം. ഇത് നന്നായിട്ട് ഉപ്പും ചേർത്ത് കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ.
അതിന് ശേഷം നമുക്ക് ഫ്രൈക്ക് വേണ്ട തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതേപോലെ എല്ലാം ഒന്ന് അരിഞ്ഞ് സെറ്റാക്കി എടുക്കാം. അപ്പോൾ അതാക്കി നമ്മൾ ചോറ് ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് മുകളിൽ ചെറുതായിട്ട് കുറച്ച് ചെറുനാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ റൈസ് എല്ലാം കൂടെ ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് നേരം കൂടെ വേവിക്കാൻ വെക്കുന്നുണ്ട്. കാരണം നമ്മൾ ആ വെള്ളം ഒന്ന് വറ്റണം. നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് മസാലയ്ക്ക് വേണ്ട ഐറ്റംസൊക്കെ സെറ്റാക്കിയെടുക്കാം. അപ്പോൾ അതാ നമ്മൾ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തക്കാളിയും പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിഷേച്ചി ഇതൊക്കെ ചെയ്യുമ്പോൾ ഞാനിതാ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഫ്രൈക്ക് വേണ്ടി ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചതിന് ശേഷം വെജിറ്റബിൾസും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ ഒരു ടൈം ആയപ്പോൾ നമ്മൾ റൈസൊക്കെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് വേണ്ട തക്കാളിയും പച്ചമുളകും ബാക്കി വരുന്ന വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ വാടി വരുമ്പോൾ നമുക്കതിലേക്ക് ചതച്ച് വെച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് പച്ചമണം മാറി കിട്ടുന്നവരെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തിട്ടുള്ള തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് മസാലകളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം ബിരിയാണി മസാല ഇല്ലാത്തതിനാൽ നമുക്ക് മസാല അപ്പോൾ പൊടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. തൊട്ട് അപ്പുറത്തെ അടുപ്പത്ത് നമ്മൾ ഇഞ്ചി, സോറി, ഏലക്ക, പട്ട, ഗ്രാമ്പു അങ്ങനത്തെ എല്ലാം കൂടെ ചേർത്തിട്ട് നമ്മളെന്ത് ചെയ്യാണ്, ജാതിക്കൊക്കെ ഇട്ടെടുത്ത് നന്നായിട്ട് വറുത്തതിന് ശേഷം അത് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മളത് പൊടിക്കുന്ന ടൈമിൽ നമ്മളിതാ ഇതിലേക്ക് കുറച്ച് തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റുന്നുണ്ട്. ആ ഒരു ടൈമിൽ ഇതൊന്ന് മസാല ഒന്ന് സെറ്റായിക്കോട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോൾ എപ്പോഴും തന്നെ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് നമ്മൾ വറക്കാൻ വെച്ചതൊന്ന് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ ചൂടാറിയതിന് ശേഷം നമുക്കത് പൊടിച്ചെടുക്കണം. കരിഞ്ചീരകം എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ മിക്സീൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ മസാലയിലേക്ക് നമ്മൾ കുഴച്ച് വെച്ച ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആയോ ആയോ എന്ന് ചോദിച്ചിട്ട് നിച്ചൂട്ടിനും ആമയും കൂടെ കുറേ വട്ടമായി വന്ന് നോക്കുന്നു. ആയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെയും പോയി പിന്നെയും വന്ന് അങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ. ഇപ്പോഴേക്ക് സമയം ഒരു 8:30 8:45 ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 9 മണിയൊക്കെ ആകുമ്പോഴേക്കും നല്ല ചൂടോടെയാണ് അത് കഴിച്ചത് ഞങ്ങൾ. അപ്പോൾ ഇതാ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് നേരം വേവിക്കാൻ വെക്കാം. നമ്മൾ മസാലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചോറും ചിക്കനും ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇതേപോലത്തെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഇതിലേക്ക് നമ്മൾ മല്ലിച്ചപ്പ് കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ആ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു കയ്യിൽ ക്യാമറ വെച്ചുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇളക്കാൻ പറ്റുന്നില്ല. അപ്പോൾ തന്നെ ഇളക്കാൻ അടുത്ത ആൾ വന്നിട്ടുണ്ട് കേട്ടോ, അത് ഇളക്കി തരികയാണ്. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കവിടെ മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ലാസ്റ്റ് നമുക്കതിലേക്ക് മസാലയും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളത് വെന്ത് കിട്ടിയിട്ടുണ്ട്. പടപ്പൂരിയപ്പോൾ ദാ വെന്ത് അപ്പം നമ്മൾ ചിക്കൻ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള മസാലയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അതാ നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മുളക് പൊടി, അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി ഇതാ നമ്മൾ ചിക്കൻ ഇവിടെ റെഡി ചെയ്ത്. ആ ഒരു ടൈം നമ്മൾ ചോറും റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് മുകളിൽ കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ചോറും ചിക്കനും ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈസി റെസിപ്പിയാണ്, എല്ലാവരും എന്തായാലും ട്രൈ ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.